ഷാർജയിൽ മലയാളി യുവതിയെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. Kollam തേവലക്കര സ്വദേശി Athulya ശേഖറാണ് മരിച്ചത്. ഭർത്താവ് ഉപദ്രവിക്കുന്നതായി പോലീസിൽ പരാതി നൽകിയിരുന്നുവെന്ന് ബന്ധുക്കൾ പറഞ്ഞു. എസ് രഞ്ജിത്ത് നമുക്കൊപ്പം. എസ് രഞ്ജിത്ത്, ഷാർജയിൽ അതുല്യയുടെ മരണം എപ്പോഴാണ് സ്ഥിരീകരിച്ചത്? ഭർത്താവ് പുറത്തേക്ക് പോയിരുന്നോ? എന്താണ് ഇവിടെ സംഭവിച്ചത്?
സുജയ പാർവതി, ലഭ്യമാവുന്ന വിവരങ്ങൾ അനുസരിച്ച് ഇന്ന് രാവിലെയോടുകൂടിയാണ് അതുല്യയുടെ മരണം സ്ഥിരീകരിച്ചത്. ഇന്നലെ ഭർത്താവുമായി വഴക്കുണ്ടായി എന്നാണ്, അതുല്യയും ഭർത്താവ് Satheesh ഉം തമ്മിൽ വഴക്കുണ്ടായി എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. അതിനു പിന്നാലെ ഈ സുഹൃത്തുക്കൾക്കൊപ്പം Satheesh അജ്മാനിലേക്ക് പോയി തനിക്ക് രാത്രി സുഹൃത്തുക്കൾക്കൊപ്പം പാർട്ടി ഉണ്ട് എന്ന് പറഞ്ഞ് പുറത്തേക്ക് പോവുകയായിരുന്നു. അതിനുശേഷം Satheesh ഇന്ന് പുലർച്ചയോടുകൂടിയാണ് തിരിച്ചെത്തിയത്. ഇവർ താമസിക്കുന്നത് ഷാർജയിലെ റോളയിലാണ്. അവിടെ ഒരു ഫ്ളാറ്റിലാണ് താമസിക്കുന്നത്.
ഓക്കെ, ഷാർജയിലെ റോളയിലെ ഫ്ളാറ്റിലാണ് ഇന്ന് രാവിലെ തൂങ്ങി മരിച്ച നിലയിൽ Athulya ശേഖരനെ കണ്ടെത്തിയത്.
പുലർച്ചെ തിരിച്ചെത്തി.
ഭർത്താവ് മദ്യപിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട് എന്ന് ബന്ധുക്കൾ പറയുകയാണ്. ഇക്കാര്യത്തിൽ പരാതിയടക്കം നൽകിയതാണ്. ഷാർജയിലെ ഫ്ളാറ്റിലാണ് ഈ പെൺകുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇവർ നേരത്തെ ദുബായിലായിരുന്നു. ദുബായിൽ നിന്ന് ഷാർജയിലേക്ക് എത്തി നാളെ ഒരു പുതിയ ജോലിക്ക് കയറാനൊക്കെ കാത്തിരിക്കുകയായിരുന്നു Athulya Satheesh എന്നാണ് ബന്ധുക്കളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. തൂങ്ങി മരിച്ച നിലയിൽ അതുല്യയുടെ മൃതദേഹം കണ്ടെത്തുന്ന സാഹചര്യമാണ്. മദ്യപിച്ച പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്, പീഡിപ്പിച്ചിരുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ യുവതിയുടെ കുടുംബമടക്കം പോലീസിലും അറിയിച്ചതാണ്. രഞ്ജിത്ത് നമുക്കൊപ്പം. രഞ്ജിത്ത്, ക്രൂരമായി തന്നെ അതുല്യയെ ഭർത്താവ് ഉപദ്രവിച്ചിരുന്നു എന്നതാണോ നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
അത് നിലവിൽ ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ച് ക്രൂരമായി ഭർത്താവ് അതുല്യയെ മർദ്ദിച്ചിരുന്നു എന്ന വിവരമാണ് നിലവിൽ നമുക്ക് ലഭ്യമാകുന്നത്. ബന്ധുക്കളുടെ, അവരുടെ അതുല്യയുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ അത്തരത്തിലുള്ള ആരോപണമാണ് ഉന്നയിക്കുന്നത്. അതേസമയം നമുക്ക് ഈ ഭർത്താവിന്റെയോ അല്ലെങ്കിൽ ഭർത്താവിന്റെ ബന്ധുക്കളുടെയോ പ്രതികരണം ലഭ്യമായിട്ടില്ല. അതിനുവേണ്ടി നമ്മൾ ശ്രമിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ലഭ്യമായിട്ടുള്ളത് ഈ അതുല്യയുടെ ബന്ധുക്കളുടെ, അതുല്യയുടെ സുഹൃത്തുക്കളുടെ പ്രതികരണം മാത്രമാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. അതിൽ അവർ പറയുന്നത് നിരന്തരമായി അതുല്യയെ ഭർത്താവ് ഉപദ്രവിച്ചിരുന്നു, അല്ലെങ്കിൽ സ്ഥിരം മദ്യപിക്കുന്ന ആളാണ്, മദ്യപിച്ച് വന്ന് സ്ഥിരമായി ഉപദ്രവിക്കുന്ന ആളാണ് എന്നതടക്കമുള്ള ആരോപണങ്ങളാണ് നിലനിൽക്കുന്നത്. നേരത്തെ ഇത് സംബന്ധിച്ച പരാതിയൊക്കെ നൽകിയിരുന്നു. കുടുംബാംഗങ്ങൾക്കും ഇത് സംബന്ധിച്ച ഇരു കുടുംബാംഗങ്ങൾക്കും ഇക്കാര്യം അറിയാമായിരുന്നു എന്നതാണ്.
അതായത് അതുല്യയുടെ ശരീരത്തിലെ പാടുകളടക്കം, ഈ മർദ്ദനത്തിൽ പരിക്കേറ്റ പാടുകളടക്കം Athulya അതിന്റെ ദൃശ്യങ്ങൾ, ചിത്രങ്ങളൊക്കെ ബന്ധുക്കളെ അറിയിച്ചിരുന്നു. എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനായിട്ടുള്ള ഒരു കാത്തിരിപ്പ് കൂടി ആ പെൺകുട്ടി നടത്തിയിരുന്നു എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ. ഇന്നലെ രാത്രിയിൽ അവിടെ എന്താണ് നടന്നത് രഞ്ജിത്ത്?
അത് തീർച്ചയായും സുജയ പാർവതി അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഇക്കാര്യങ്ങളൊക്കെ വീട്ടുകാരെ അറിയിച്ചിരുന്നു. ഈ നേരിട്ട പീഡനങ്ങൾ, അതിന്റെ ചിത്രങ്ങളൊക്കെ അവർ സൂക്ഷിക്കുകയും അത് ഈ ബന്ധുക്കളെ അറിയിക്കുകയും ചെയ്തിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്ക് ബന്ധുക്കളിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ഇന്നലെ രാത്രി അതുല്യയും അതുപോലെ തന്നെ ഭർത്താവും തമ്മിൽ ഏറെ നേരം വഴക്കുണ്ടായി. ഏറെ നേരം വഴക്കും തർക്കവും ഒക്കെ ഉണ്ടായി. ഇത് ഈ നിരന്തരം ഈ വഴക്കും തർക്കവും ഒക്കെ ഇവർ തമ്മിൽ പതിവാണ് എന്നാണ് ഈ അതുല്യയുടെ ബന്ധുക്കൾ പറയുന്നത്. അപ്പോ ഇന്നലെയും ഇതുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ ഉണ്ടായി. ഈ തർക്കങ്ങൾക്ക് പിന്നാലെയാണ് ഈ ഭർത്താവ് ഈ സുഹൃത്തുക്കൾക്കൊപ്പം അജ്മാനിലേക്ക് പോകുന്നത്. അത് ഈ അജ്മാനിലേക്ക് പോകുമ്പോൾ പറഞ്ഞത്, ഞാൻ വരുമ്പോൾ പുലർച്ചെയാകും, എനിക്ക് സുഹൃത്തുക്കൾക്കൊപ്പം ഇന്ന് പാർട്ടിയുണ്ട് എന്ന് പറഞ്ഞാണ് പോകുന്നത്. ഈ പോകുമ്പോൾ തന്നെ ഇവർ തമ്മിൽ വലിയ രീതിയിലുള്ള തർക്കങ്ങളൊക്കെ ഉണ്ടായ ശേഷമാണ് പോകുന്നത്. അതിന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പുലർച്ചയോടുകൂടി മാത്രമാണ് ഇയാൾ തിരിച്ച് എത്തുന്നത്. ഈ തിരിച്ചെത്തുമ്പോഴാണ് ഈ അതുല്യയെ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടത്. അതാണ് നമുക്കിപ്പോൾ ലഭ്യമാകുന്ന വിവരങ്ങൾ.
അതായത് ഭർത്താവിന്റെ പീഡനങ്ങൾ എത്രമാത്രമാണ് ആ പെൺകുട്ടി നേരിട്ടിരുന്നത് എന്നതവർ വ്യക്തമാക്കുകയാണ്. നേരത്തെ ദുബായിലും സമാനമായ രീതിയിൽ ഇവരോട് ഭർത്താവ് ഇങ്ങനെ പെരുമാറുകയായിരുന്നു. അങ്ങനെയാണെങ്കിൽ Athulya എന്തുകൊണ്ടാണ് ബന്ധുക്കളുടെ അടുത്തേക്ക് പോകാതെ അവിടെ തുടർന്നത് എന്ന ഒരു ചോദ്യം കൂടി നിൽക്കുകയാണ്. ബന്ധുക്കൾ ഈ വിഷയങ്ങൾ അറിഞ്ഞിട്ടും എന്തുകൊണ്ട് ആ പെൺകുട്ടിയെ രക്ഷിക്കാനായി ശ്രമിച്ചില്ല രഞ്ജിത്ത്?
സുജയ പാർവതി, ഇപ്പോൾ നമുക്ക് ഇതിന്റെ ദൃശ്യങ്ങൾ കൂടി നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അത് നമുക്ക് അല്പസമയത്തിനകം തന്നെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ആ ദൃശ്യങ്ങൾ നമുക്കിപ്പോൾ ലഭ്യമായിട്ടുണ്ട്. അതായത് ഈ ഭർത്താവ് ക്രൂരമായി പീഡിപ്പിച്ചിരുന്നു. ആ പീഡിപ്പിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ഇവർ തന്നെ പകർത്തിയിരുന്നു. അവർക്ക് ഈ ഭർത്താവിന്റെ പീഡനത്തിൽ മുറിവേറ്റിരുന്നു. അതിന്റെ ദൃശ്യങ്ങളൊക്കെ അവർ പകർത്തിയ ദൃശ്യങ്ങൾ നമുക്ക് ലഭ്യമായിട്ടുണ്ട്.
അതായത് ഒരു മദ്യപാനിയായിരുന്നു ഈ ഭർത്താവ് Satheesh എന്നത് വ്യക്തമാക്കുന്ന ദൃശ്യങ്ങളടക്കമാണ് നമുക്ക് ഇപ്പോൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ക്രൂരമായി തന്നെ അതുല്യയെ ഉപദ്രവിച്ചിരുന്നു Satheesh. മദ്യലഹരിയിൽ കഴിഞ്ഞ ദിവസവും അതേ രീതിയിലുള്ള ഉപദ്രവം അതുല്യയ്ക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടാകാം. ഈ മരണം എങ്ങനെയാണ് സംഭവിച്ചത് എന്നതറിയണം. തൂങ്ങി മരിച്ച നിലയിലാണ് മൃതദേഹം കണ്ടത്. സുഹൃത്തിനൊപ്പം മദ്യപിക്കുന്നതിനായി പുറത്തേക്ക് പോയതാണ് Satheesh എന്നുള്ള വിവരം കൂടി വരുന്നുണ്ട്. മലയാളി യുവതിയെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ വിവരമാണിപ്പോൾ പുറത്തു വരുന്നത്. ഇന്ന് രാവിലെയാണ് ഷാർജയിലാണ് സംഭവം. ആത്മഹത്യ ചെയ്ത നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. kollam Chavara Thekkumbhagam സ്വദേശി Athulya ശേഖറിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്.